ഉം.
കൃത്യമായിട്ട് പറയുന്നതിനകത്ത് ആന്റണി പെരുമ്പാവൂർ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ വാർത്താ കുറിപ്പ് അവസാനിക്കുന്നത്.
ഉം.
അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ, പുറത്തു പോയി പറഞ്ഞത് അനുചിതമായി പോയി എന്ന് തന്നെ എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, അത് കറക്റ്റാണ്. അത് അതിൻ്റെ അകത്ത് ഇപ്പം ഒരു പക്ഷേ ഞാനിപ്പം ഞാനും അതിൻ്റെ അകത്ത് സംഘടനയിലുള്ള ഒരാളല്ലേ. അപ്പോൾ ആ സംഘടനയുടെ ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ട്രഷറർ എന്നുള്ള രീതിയിൽ ഒരു ഒരു അംഗത്തിൻ്റെ ഒരു കാര്യം ഞാൻ പോയി ഒരു ഒരു പ്രസ് മീറ്റിൽ ഇവൻ പറയുമ്പോൾ അതൊരു ഒരു വ്യക്തിപരമായിട്ട് ഇപ്പം ഇവൻ പറയുമ്പോൾ അത് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ ഇപ്പം ഇവൻ ഇരിക്കാം. അത്ര മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അതിൻ്റെ അകത്തൊരു
ഇപ്പൊ ലിസ്റ്റിൻ ലിസ്റ്റിൻ പറഞ്ഞ തന്നെ പറഞ്ഞല്ലോ, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയമായിരുന്നു ഇതെന്നുള്ളത്.
ഉം.
അങ്ങനെ ഒരു അംഗത്തിന്റെ ഒരു സിനിമയെ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അല്ല, അങ്ങനെയല്ല. ആ അംഗത്തിന് വേണ്ടിയിട്ട് ആ അംഗത്തിൻ്റെ പ്രശ്നം അത് ആക്ച്വലി ഒരു സംയുക്ത എടുത്ത അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ പല കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചോദിക്കൂലോ. അപ്പൊ അങ്ങനെ ചോദിച്ചൊരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് പുള്ളി അദ്ദേഹം പറഞ്ഞത്.
അല്ല, വാർത്താ സമ്മേളനത്തിൽ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ആന്റണി പെരുമ്പാവൂരിന്റെ ബജറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഉം.
അദ്ദേഹം വേറൊരു ഓൺലൈനിൽ കൊടുത്ത അഭിമുഖത്തിലാണ് പറഞ്ഞത്.
ഉം.
വാർത്താ സമ്മേളനത്തിൽ സുരേഷ് കുമാർ ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ആന്റണി പെരുമ്പാവൂർ ബജറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഉം.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആന്റണി പെരുമ്പാവൂരിന് ഈ പ്രശ്നമുണ്ടായപ്പോൾ ഞായറാഴ്ച എന്ന ദിവസം ലിസ്റ്റിന് ഉൾപ്പെടെ ഉള്ളവരെ വിളിച്ചു, ആന്റണി പെരുമ്പാവൂർ വിളിച്ചിരുന്നു ഇല്ലേ? അസോസിയേഷൻ ഉള്ളവരെ വിളിച്ചിരുന്നു.
അതെ,
അന്നും ആന്റണി പെരുമ്പാവൂർ ആവശ്യപ്പെട്ടത് എന്റെ ബജറ്റിനെ ബജറ്റിനെ കുറിച്ച് പറയാൻ ആർക്കാണ് അധികാരമുള്ളത്, അസോസിയേഷൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചോദ്യം ഉന്നയിച്ചു. അന്ന് അസോസിയേഷനിലുള്ള മറുപടി ആന്റണി പെരുമ്പാവൂർ നൽകിയത് അതൊരു തിരുത്ത് നൽകാം എന്ന് ആന്റണി പെരുമ്പാവൂർ നൽകി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ലിസ്റ്റിനില്ല എന്നെനിക്കറിയാം. പിന്നെ ഈ വാർത്താ വാർത്താക്കുറിപ്പ് ഇറക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് ഒരു പോയിന്റ് പോലും എഴുതി ചേർക്കാതെ ഇരിക്കാനുള്ള ഒരു കാരണം എന്താണ്? ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ് അക്കമിട്ട് ചോദിച്ച ഒരു കാര്യമാണത്. എന്റെ ബജറ്റിനെ കുറിച്ച് പറയാൻ സുരേഷ് കുമാർ എന്താണ് അധികാരം? അത് സുരേഷ് കുമാറിന് അസോസിയേഷൻ ചുമതലപ്പെടുത്തിയാണോ? അതല്ല എന്നും അതേ എന്നും ആ വാർത്താക്കുറിപ്പിൽ ഇറക്കിയിട്ടില്ല. അതാണ് വീണ്ടും ഇന്നലെ മോഹൻലാൽ ഉൾപ്പെടെ എടുത്തത് ഷെയർ ചെയ്യാനുള്ള കാരണമുണ്ടായത്.
ആ, ആ, വളരെ കറക്റ്റാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു സിനിമയുടെ ഒരു കാര്യം ഒരു അസോസിയേഷൻ അങ്ങനെ വേണേൽ പറയേണ്ട കാര്യമായിട്ടില്ല. പക്ഷെ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൂടുന്ന മാസത്തിൽ കൂടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിങ്ങളിത് അറിയണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ അറിയണം, ആർട്ടിസ്റ്റ് ഇത്രയൊക്കെയാണ് വാങ്ങുന്നത്, ഞങ്ങൾ ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്, ഇത് മറ്റുള്ളവരൂടെ അറിയണം. അല്ലാണ്ട് പൊതുജനം അറിഞ്ഞിട്ട് പൊതുജനം ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലല്ല. നമ്മളിത് പുറത്തേക്ക് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തല്ലോ. അപ്പം ഈ പല നിർമ്മാതാക്കളും പുതിയതായിട്ട് വരുമ്പോഴത്തേനും ഈ റെമ്യൂണറേഷൻ കൂടുതൽ കൊടുക്കുമ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രസന്റ്ലി നിർമ്മിക്കുന്ന നിർമ്മാതാക്കളും അത് അഫക്റ്റ് ആവുകയാണ്. അപ്പോൾ പല നിർമ്മാതാക്കൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഏട്ടൻ ഇത് പബ്ലിഷ് ചെയ്തത്. അല്ലാണ്ട് സുരേഷ് ഏട്ടൻ്റെ ഒരു പേഴ്സണൽ ഇൻറ്റൻഷൻ അല്ല ഓക്കെ ഇതെല്ലാം കൂടെ പബ്ലിഷ് ചെയ്തേക്കാം. ജനുവരിയിൽ ഒരു പടം അല്ലല്ലോ പബ്ലിഷ് ചെയ്തത്, ജനുവരിയിൽ റിലീസ് ചെയ്ത സിനിമകളാണ് പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ അകത്ത് ഒരു സിനിമകളും വിട്ടിട്ടില്ല. അതിൻ്റെ അകത്ത് ഒരു ലക്ഷം രൂപ പോലും വരാത്ത കളക്ട് ആവാത്ത സിനിമകളെല്ലാം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
ലിസ്റ്റിന് അതല്ല അതല്ല ചോദ്യം.
ആ
ഞാൻ ചോദിച്ചത് ആന്റണി പെരുമ്പാവൂരിന്റെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ മുതൽ മുടക്കുണ്ട്.
ഉം.
അത് ആന്റണി സുരേഷ് കുമാറിനടുത്ത് പറഞ്ഞു എന്നാണ് സുരേഷ് കുമാർ ഒരു ഓൺലൈനിൽ നടത്തിയ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് വലിയ ചർച്ചയായി.
അതെ,
അത് പറഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ കത്തിൽ കറക്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്, അതിന് ചുമതല സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ചും അല്ല
ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ അസോസിയേഷൻ? ഇല്ലെങ്കിൽ അതിനൊരു മറുപടി എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കത്തിൽ ആ ഒരു പോയിന്റ് നിങ്ങൾ ഉൾപ്പെടുത്തായിരുന്നാണ് വീണ്ടും മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തത്.
അല്ല സമ്മതിച്ച്. അത് പറഞ്ഞതിൽ അതായത് എന്താണെന്ന് വെച്ചാൽ ഒരു ബിസിനസ് നടത്തേണ്ട ഒരാൾ എന്നുള്ള രീതിയിലും സുരേഷ് കുമാർ ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിലും പുള്ളിക്ക് അതൊരു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് തോന്നിയിട്ടുണ്ട്. കാരണം അതൊരു ബിസിനസ് നടത്താത്തൊരു സിനിമയാണ്, ഞാൻ എന്തിനാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ബിസിനസ് നടത്തിയ ഇറങ്ങിക്കഴിഞ്ഞ സിനിമകളെ പറ്റിയായിരുന്നു പറഞ്ഞത്. ഇറങ്ങാൻ പോകുന്ന സിനിമേനെ പറ്റി എന്തോ
അല്ല, അദ്ദേഹം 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 അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് അങ്ങനെ പിന്നീട് പിന്നീട് തോന്നിയത് അദ്ദേഹം ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് ഞാൻ ഇത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണൽ ടോക്കുകൾ എല്ലാവരും ഒക്കെ ആയിട്ട് നടത്താറുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു പക്ഷേ പുള്ളിക്ക് അത് പറയേണ്ട കാര്യമില്ലായിരുന്നു ആ ഇതിൽ.
അല്ല, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വിവാദമാവുകയും അത് അദ്ദേഹം പിൻവലിക്കാത്തിടത്തോളം കാലം മറ്റൊരാളെ ഏറ്റുപിടിക്കുന്ന അർത്ഥമില്ല.
കാരണം അതൊരു ഇറങ്ങാത്ത സിനിമയാണ്, ബിസിനസ് നടത്താത്തൊരു സിനിമയാണ്. ആ പിന്നെ ഇവരെല്ലാം നല്ല ഫ്രണ്ട്സ്.
അദ്ദേഹം
ചേട്ടാ
അങ്ങനെ
പിൻവലിക്കണത് അദ്ദേഹം
ചേട്ടാ
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ
പിൻവലിച്ചിട്ടില്ല.
ഇതിലെ ചേട്ടാ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ ഇപ്പൊ പറയുന്നുണ്ട് സുരേഷ് കുമാർ മറ്റ് നിർമ്മാതാക്കളുടെ അഭിപ്രായം പറയുന്നു പറയുന്നത്.
മീറ്റിംഗിൽ അങ്ങനെ അദ്ദേഹം സമ്മതിച്ചിട്ടോ വല്ലതും ഉണ്ടോ സ്റ്റേറ്റ്മെന്റ്?
അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇത് സംഘടനയെ പറയാതെ ഇത് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് തെറ്റായ നടപടിയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പുള്ളി പുള്ളിയുടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം ബി പി ഇവൻ അറിയിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇവർ തമ്മിൽ നല്ല തിക് ഫ്രണ്ട്സാണ്. ലാലേട്ടനായിക്കോട്ടെ, സുരേഷ് ഏട്ടനായിക്കോട്ടെ, ആന്റണി ചേട്ടനായിക്കോട്ടെ, എല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ഒരു കാര്യം വന്നു, പക്ഷേ അതൊരു പബ്ലിക് ഫോറത്തിൽ കൂടെ വന്നു പോയി, അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൽ കൂടി അത് പറഞ്ഞു, വേറൊരാളൊരു ഫേസ്ബുക്കിൽ കൂടെ ഒരു പോസ്റ്റ് ഇട്ടു.
ഇത് ഇതിന്റെ ഇത് വ്യക്തി അല്ല ലിസ്റ്റിൻ, അതിലൊരു പ്രധാന കാര്യമുണ്ട്. നിങ്ങൾ പ്രതികരിക്കുന്ന സംഘടന തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളിക്കൊണ്ടൊരു വാർത്താക്കുറിപ്പിറക്കി. പിന്നെ ഇന്നിപ്പോ നിങ്ങളിപ്പോ ഈ പറയുന്ന വാദം എന്താണെന്നാണ് മനസ്സിലാവാത്തത്.
അതാണ് ചോദിക്കാൻ മനസ്സിലാവുന്നത്.
എങ്ങനെ?
ഇന്നലെ കൃത്യമായിട്ട് ആന്റണി പെരുമ്പാവൂർ തള്ളി ആന്റണി പെരുമ്പാവൂർ നിലപാട് തള്ളിക്കൊണ്ട് കളഞ്ഞുകൊണ്ടാണ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്.
ഉം.
സുരേഷ്.
അനുചിതമായി പോയി, പുറത്ത് പറഞ്ഞ അനുചിതമായി പോയി എന്ന് പറഞ്ഞാൽ നിലപാട് തള്ളി. അപ്പൊ അതിന് മറുപടി എന്നാണോ പറയുന്നത്?
അല്ല, അത് അല്ല തീർച്ചയായിട്ടും ഒരു സംഘടന എന്നുള്ള ഒരു നിലയ്ക്ക് അങ്ങനെ ഒരു ലെറ്റർ എഴുതണല്ലോ. കാരണം അതിൻ്റെ അകത്തൊരു മെമ്പർ കാട്ടി, ഇപ്പം ഞാൻ ചെയ്തിട്ട് അമ്മ അസോസിയേഷനിൽ അല്ല
അങ്ങനെ എഴുതിയ അല്ല അങ്ങനെ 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 ഒരു കത്ത് പുറത്ത് വന്നിട്ട് പിന്നെ ഇപ്പൊ ഇടുന്നതിന് ഇപ്പൊ അതാ ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ലിസ്റ്റിൻ പറയുന്നതാണ് ഞാൻ മനസ്സിലാവാത്തത്.
അല്ല ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിച്ച വ്യക്തി എന്ന നിലയ്ക്കാണ്, ഞാൻ അസോസിയേഷൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്.
അല്ല, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന.